എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ SSLC പരീക്ഷാ ഫലം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അപ്പോൾ വിദ്യാർത്ഥികൾ നിങ്ങളുടെ റിസൾട്ട് പരിശോധിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതുപോലെയാണ് നിങ്ങളുടെ റിസൾട്ട് കാണാനായിട്ട് സാധിക്കുക. അതായത് ഓരോ വിഷയങ്ങൾക്കും ഏത് ഗ്രേഡാണ് കിട്ടിയിട്ടുള്ളത് എന്നുള്ളത് നിങ്ങൾക്ക് സിമ്പിളായിട്ട് തന്നെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതായത് ഏത് ഗ്രേഡാണ് എന്നുള്ളതാണ് കൃത്യമായിട്ട് നൽകിയിട്ടുണ്ടാവുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ഗ്രേഡുകളുടെ മാർക്ക് നിങ്ങൾക്ക് അറിയണമെങ്കിൽ നിങ്ങൾക്ക് പരീക്ഷാ റിസൾട്ട് പ്രഖ്യാപിച്ച് 3 മാസത്തിന് ശേഷം, അതായത് പരീക്ഷ റിസൾട്ട് പ്രഖ്യാപിച്ച് 3 മാസത്തിനകം എന്ന് പറയുമ്പോൾ ഈ ഒരു മെയ് 9-ന് ശേഷം, അതായത് ഇനി വരുന്ന തൊട്ടടുത്തുള്ള 3 മാസങ്ങൾക്ക് ശേഷം നിങ്ങൾക്ക് ഈ പരീക്ഷാ ഭവൻ സെക്രട്ടറിക്ക് നിങ്ങൾക്ക് ആ ഒരു വെള്ള പേപ്പറിൽ തയ്യാറാക്കിയിട്ടുള്ള അപേക്ഷയും അതുപോലെ തന്നെ 500 രൂപയുടെ DDയും സഹിതം നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു മാർക്ക് ഷീറ്റ് നിങ്ങൾക്ക് നേരിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു SSLC പരീക്ഷയ്ക്ക് ഓരോ വിഷയത്തിനും ലഭിച്ച ഗ്രേഡിനൊപ്പം ലഭിച്ചിട്ടുള്ളതിൻ്റെ മാർക്കിൻ്റെ അറിയാനുള്ള അപേക്ഷ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ SSLC പരീക്ഷാഫലം പ്രഖ്യാപിച്ച് 3 മാസത്തിന് ശേഷം മാത്രം നിങ്ങൾക്ക് താഴെ പറയുന്ന പ്രകാരം നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. വെള്ളപ്പേപ്പറിൽ സെക്രട്ടറി പരീക്ഷാ ഭവൻ പൂജപ്പുര തിരുവനന്തപുരം എന്നുള്ള വിലാസത്തിൽ തയ്യാറാക്കിയിട്ടുള്ള ഒരു വിശദമായിട്ടുള്ള അപേക്ഷ, അതുപോലെ തന്നെ SSLC സർട്ടിഫിക്കറ്റിൻ്റെ സ്വയം സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ള പകർപ്പ്, അതായത് ആ ഒരു സമയത്തേക്ക് നിങ്ങൾക്ക് SSLC certificate കിട്ടും. അപ്പോൾ അത് നിങ്ങൾ ഈ ഒരു അതിൻ്റെ ഒരു പകർപ്പ്, അതായത് photo copy, അതായത് ഫോട്ടോ സ്റ്റാറ്റ് എടുത്തിട്ട് അത് നിങ്ങൾ സെൽഫ് അറ്റസ്റ്റ് ചെയ്തിട്ടുള്ളതിൻ്റെ കോപ്പി, അതുപോലെ തന്നെ സെക്രട്ടറി പരീക്ഷ ഭവൻ പൂജപ്പുര തിരുവനന്തപുരം എന്നുള്ള പേരിൽ എടുത്തിട്ടുള്ള 500 രൂപയുടെ ഡിമാൻഡ് ഡ്രാഫ്റ്റ്. അപേക്ഷ നൽകുന്നത് ഫലം പ്രഖ്യാപിച്ച് 3 മാസങ്ങൾക്ക് ശേഷം ആണ് എങ്കിൽ, ഫലം പ്രഖ്യാപിച്ച് 2 വർഷങ്ങൾക്ക് ശേഷമാണ് നിങ്ങൾ ഈ ഒരു മാർക്കിനായിട്ട് അപേക്ഷിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് 200 രൂപയുടെ ഡിമാൻഡ് ഗ്രാഫ്റ്റ് മതിയാകും. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഒരു SSLCയുടെ മാർക്ക് ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. ഇനി നമുക്ക് നേരത്തെയുള്ള ആ ഒരു കാര്യത്തിലേക്ക് വരാം. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് നിങ്ങളുടെ റിസൾട്ട് ഇതുപോലെ ഓരോ വിഷയത്തിനും ഏത് ഗ്രേഡാണ് എന്നുള്ളത് കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. അപ്പോൾ വിദ്യാർത്ഥികൾ ഇതനുസരിച്ച് നിങ്ങൾക്ക് ആ ഒരു ഗ്രേഡിൻ്റെ പെർസെൻറ്റേജ് എത്രയാണ് എന്നുള്ളത് എങ്ങനെ കണ്ടുപിടിക്കാം എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ 2 മെത്തേഡുകൾ പറയുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് മെത്തേഡ് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു SSLC പരീക്ഷയിൽ ഇവിടെ താഴെയായിട്ട് result eligible for higher studies എന്ന് ഇല്ലാതെ not eligible for result not eligible for higher studies എന്നാണെങ്കിൽ, അതായത് നിങ്ങൾക്ക് ഏതെങ്കിലും വിഷയത്തിന് ഡി ഗ്രേഡോ ഇ ഗ്രേഡോ കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സേ പരീക്ഷയ്ക്കുള്ള അപേക്ഷ മെയ് 14-ാം തീയതി മുതൽ ആരംഭിക്കും. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾ അപേക്ഷ സമർപ്പിക്കുക. മെയ് 28-ാം തീയതി മുതലാണ് SSLC say പരീക്ഷ നടക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് പെർസെൻറ്റേജ് എങ്ങനെ കണ്ടുപിടിക്കാം എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ ആദ്യം ഒരു ഈസി ആയിട്ടുള്ള മെത്തേഡാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഈ ഒരു മെത്തേഡ് എന്ന് പറയുമ്പോൾ ഇത് കൂട്ടിയിട്ട് ആ ഒരു ആകെ സബ്ജക്റ്റുകളുടെ എണ്ണം കൊണ്ട് ഹരിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്ക് ഇതിൽ നിങ്ങളുടെ ഈ ഒരു അപ്രോക്സിമേറ്റ് ഈ മാർക്ക് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അതായത് നിങ്ങൾക്ക് ഈ ഒരു ആകെ, അതായത് ഒരു ഗ്രേഡ് മുതൽ മറ്റൊരു ഗ്രേഡ് വരെയുള്ള വ്യത്യാസം എന്ന് പറയുന്നത് 10% ആണ്. അതായത് 10% ആകുന്ന സമയത്ത് തന്നെ, അതായത് 10%-ൻ്റെ ഇടയിലുള്ള ഒരു പോയിന്റ് എടുക്കുന്നു. അപ്പോൾ ആ ഒരു പോയിന്റ് വെച്ചിട്ടാണ് ഈ ഒരു ഇതെടുക്കുന്നത്. അതായത് ഇപ്പോൾ ഈ ഒരു 80 മുതൽ, അതായത് അതായത് 80 മുതൽ 90 വരെ, 80 മുതൽ 89 വരെയാണ് ഈ ഒരു എ ഗ്രേഡ് എന്ന് പറയുന്നത്. അപ്പോൾ അതിനിടയിലായിട്ടുള്ള 85 ആ ഒരു എ ഗ്രേഡിനായിട്ട് എടുക്കുന്നു. അതുപോലെ തന്നെ 90 മുതൽ 100 വരെയാണ് ഈ ഒരു എ പ്ലസ് ഗ്രേഡ് വരുന്നത്. എന്നാൽ അതിൻ്റെ മിഡിൽ പോയിൻ്റ് ആയിട്ടുള്ള 95 എടുക്കുന്നു. ഈ ഒരു രീതിയിൽ എല്ലാത്തിൻ്റെയും വ്യത്യാസത്തിനിടയിലെ മിഡിൽ പോയിൻ്റ് എടുത്തിട്ട് ആ ഒരു മിഡിൽ പോയിൻറ്റിനെ കൂട്ടിയിട്ട് ടോട്ടൽ ആ ഒരു മാർക്ക് ടോട്ടൽ സബ്ജക്റ്റുകളുടെ എണ്ണം കൊണ്ട് ഹരിക്കുകയാണ് ഇവിടെ ഈ ഒരു മെത്തേഡിൽ ചെയ്യുന്നത്. അപ്പോൾ ജസ്റ്റ് അത് സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതായത് ഇപ്പോൾ ഒരു വിദ്യാർത്ഥിക്ക് 10 A+ കിട്ടിയിട്ടുണ്ട് എന്ന് വിചാരിക്കുക. 10 A+ കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും ഒരു എ പ്ലസിന് 95, അതുപോലെ തന്നെ എക്ക് 85, ബി പ്ലസിന് 75, അതുപോലെ തന്നെ ബിക്ക് 65, സി പ്ലസിന് 55, സിക്ക് 45, അതുപോലെ തന്നെ ഡി പ്ലസിന് 35, അതുപോലെ ഡിക്ക് 25, അതുപോലെ ഇക്ക് 15. അപ്പോൾ ഈ ഒരു രീതിയിൽ ഓരോ ഗ്രേഡിനും ഇന്ന പോയിന്റ് എന്നുള്ള രീതിയിൽ എടുക്കുന്നു, അതായത് ഇത്ര ശതമാനം മാർക്ക് എന്നുള്ള രീതിയിൽ എടുക്കുന്നു. അപ്പോൾ ഇത്ര ശതമാനം മാർക്ക് എന്നുള്ളത് എടുക്കുന്നതുകൊണ്ട് തന്നെ ഇവിടെ 10 സബ്ജക്റ്റിന് എ+ ഉണ്ട്. അപ്പോൾ 10 ഗുണിക്കണം എ പ്ലസിൻ്റെ വില എന്ന് പറയുന്നത് 95 ആണ്. അപ്പോൾ 95 ആണ്. ടോട്ടൽ കൂട്ടുന്ന സമയത്ത് 950 ആണ് കിട്ടുക. അപ്പോൾ ഇതിന് ആകെ സബ്ജക്റ്റുകളുടെ എണ്ണം നിങ്ങൾക്ക് 10 സബ്ജക്റ്റുകളാണുള്ളത്. അപ്പോൾ ഈ ഒരു 10 സബ്ജക്റ്റുകളുടെ എണ്ണം കൊണ്ട് ഹരിക്കുക, അതായത് 950 ബൈ 10. അപ്പോൾ ഇവിടെ 2 0 0 അങ്ങ് പോകും. അതിനുശേഷം 95 എന്നുള്ളതായിരിക്കും, 95% എന്നുള്ളതാണ് നിങ്ങളുടെ മാർക്കായിട്ട് കണക്കാക്കുക. ഇനി നമുക്ക് മറ്റൊരു വിദ്യാർത്ഥിയുടെ സ്കോർ കൂടി നമുക്ക് നോക്കാം. അതായത് ഇപ്പോൾ ഒരു വിദ്യാർത്ഥിക്ക് 10 എ പ്ലസിന് പകരം 10 എ പ്ലസ് ഇല്ല, 9 എ പ്ലസേ ഉള്ളൂ, 9 എ പ്ലസേ ഉള്ളൂ. അതുപോലെ തന്നെ ഒരു ബി പ്ലസ് ആണെന്ന് വിചാരിക്കുക. അതായത് 9 എ പ്ലസും ഒരു ബി പ്ലസുമാണ് എന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ആ ഒരു വിദ്യാർത്ഥിയുടെ ഗ്രേഡ് നോക്കുന്ന സമയത്ത് ഇവിടെ 9 ഗുണിക്കണം എ പ്ലസിൻ്റെ വില എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം 95% അതിൻ്റെ മാർക്ക്. അപ്പോൾ 95, 9 × 95 പ്ലസ് 1 ഗുണിക്കണം ബി പ്ലസിൻ്റെ വില എന്ന് പറയുന്നത് 75 ആണ്. അപ്പോൾ 75. അപ്പോൾ ഇത് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് കാൽക്കുലേറ്റ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു രീതിയിലാണ് ഇതിൻ്റെ ആ ഒരു വാല്യൂ വരിക. അപ്പോൾ ഇത് കാൽക്കുലേറ്റ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ വാല്യൂ വരുന്നത് 930 ആണ് വരിക. അപ്പോൾ ഈ ഒരു 930-നെ ഈ ഒരു ആകെ സബ്ജക്റ്റുകളുടെ എണ്ണമായിട്ടുള്ളത്, നിങ്ങൾക്ക് 10 സബ്ജക്റ്റ് ഉണ്ട്. അപ്പോൾ ആ ഒരു 10 സബ്ജക്റ്റുകളുടെ എണ്ണം കൊണ്ട് ഹരിക്കുക. അതായത് 930-നെ ഈ ഒരു, അതായത് 930-നെ ജസ്റ്റ് കാണിച്ചു തരാം. 930-നെ 10 കൊണ്ട് ഹരിക്കുക. അപ്പോൾ ഇവിടെ ഹരിക്കുന്ന സമയത്ത് ഈ ഒരു 0 ഈ ഒരു 0 പോകും. അങ്ങനെ 93 ആണ് കിട്ടുക. 93% മാർക്കാണ് ആ ഒരു വിദ്യാർത്ഥിക്ക് കിട്ടുക. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് തന്നെ ഈ ഒരു മെത്തേഡ് വഴി നിങ്ങളുടെ പെർസെൻറ്റേജ് കണ്ടുപിടിക്കാം. അതായത് ആദ്യം തന്നെ ചെയ്യേണ്ടത്, അതായത് ഈ ഒരു രീതിയിലാണ് ഇത് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അതായത് ഒരു വിദ്യാർത്ഥിക്ക് 5 A+ ഉണ്ട് എന്ന് വിചാരിക്കാം. അതുപോലെ തന്നെ ഒരു 5 A ഉണ്ട് എന്ന് വിചാരിക്കാം. അപ്പോൾ ഇങ്ങനെയെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു 5 ഗുണിക്കണം ഈ ഒരു എ പ്ലസിൻ്റെ വില എന്ന് പറയുന്നത് 95 ആണ്. അപ്പോൾ ഇവിടെ 95 എന്ന് കൊടുക്കുക. അപ്പോൾ ഇത് കൂട്ടണം. അതുപോലെ തന്നെ 5 A ഉണ്ട്. അപ്പോൾ 5 ഗുണിക്കണം എയുടെ വില എന്ന് പറയുമ്പോൾ 85 ആണ്. അപ്പോൾ ഈ ഒരു 85 കൊണ്ട് ഗുണിക്കുക. അപ്പോൾ ഈ ഒരു 5 × 95, അതായത് 5 × 95 ആണ്.
അപ്പോൾ ഈ ഒരു 5 × 95 അതുപോലെ തന്നെ 5 × 85 ഗുണിച്ച ശേഷം ഈ ഒരു രണ്ട് തുകയെ കൂട്ടുക. കൂട്ടുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു വാല്യൂ കിട്ടും. അപ്പോൾ ആ ഒരു വാല്യൂവിൽ ഈ ഒരു ഒറ്റയുടെ സ്ഥാനത്ത്, അതായത് ഈ ഒരു 0 വരുന്നതായിരിക്കും. അപ്പോൾ അതിനെ 10 കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതെങ്കിലും 100-ൽ നിന്ന് താഴെയുള്ള ഏതെങ്കിലും ഒരു പെർസെൻറ്റേജ് കിട്ടും. അപ്പോൾ 100% താഴെ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പെർസെൻറ്റേജ് കിട്ടും. അപ്പോൾ ആ ഒരു പെർസെൻറ്റേജാണ് നിങ്ങളുടെ പെർസെൻറ്റേജ് എന്ന് നിങ്ങൾക്ക് സിമ്പിളായിട്ട് തന്നെ മനസ്സിലാക്കാവുന്നതാണ്. അതായത് ഈ ഒരു ഇതിനെ കൂട്ടിയിട്ട് നിങ്ങൾക്ക് കിട്ടുന്നത് എത്ര, അതായത് 5 × 95 ഗുണിച്ചിട്ട്, അതായത് ജസ്റ്റ് ഒന്നുകൂടി പറഞ്ഞു തരാം. അതായത് 5 A+ അതുപോലെ 5 A ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് ആദ്യം കൊടുക്കേണ്ടത് നിങ്ങൾ ഈ ഒരു എ പ്ലസിൻ്റെയും എയുടെയും വില എത്രയാണോ അതനുസരിച്ച് അത് ഇവിടെ കൊടുക്കുക. അപ്പോൾ 5 ഗുണിക്കണം എ പ്ലസിൻ്റെ വില 95 ആണ്. അതുപോലെ തന്നെ ഇത് കൂട്ടുക. അതിനുശേഷം 5 × എ, അതായത് 5 എയുടെ വില എന്ന് പറയുമ്പോൾ 85 ആണ്. അപ്പോൾ 5 × 85. അപ്പോൾ ഇത് ടോട്ടൽ കാൽക്കുലേറ്റ് ചെയ്ത് നിങ്ങൾക്ക് എത്രയാണോ കിട്ടുന്നത് ആ ഒരു കിട്ടുന്ന തുകയെ നിങ്ങൾ 10 കൊണ്ട് ഹരിക്കുക. 10 കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ പോയിൻറ്റ്, അതായത് ഗ്രേഡ് പോയിൻറ്റ് നിങ്ങൾക്ക് എത്രയാണെന്നുള്ളത് കൃത്യമായിട്ട്, അതായത് നിങ്ങളുടെ പെർസെൻറ്റേജ് എത്രയാണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാം. ഇനി അടുത്ത മെത്തേഡ് നോക്കാം. അടുത്ത മെത്തേഡും ഇതുപോലെ തന്നെ വളരെ ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാണ്. അപ്പോൾ ജസ്റ്റ് നമുക്ക് അതുകൂടി നോക്കാം. അപ്പോൾ അടുത്ത മെത്തേഡ് എന്ന് പറയുന്നത് ഇതാണ്. അതായത് ഓരോ ഗ്രേഡിൻ്റെയും ഗ്രേഡ് പോയിൻറ്റ് വെച്ചിട്ടുള്ള ആ ഒരു കാൽക്കുലേഷനാണ്. അപ്പോൾ ടോട്ടൽ ഗ്രേഡ് പോയിൻറ്റ് എത്രയാണോ ആ ഒരു ഗ്രേഡ് പോയിൻറ്റിനെ 100/90 കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ 100% മാർക്ക് നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ സിമ്പിളായിട്ട് നോക്കാനായിട്ട് 10 A+ ഉള്ള വിദ്യാർത്ഥികളുടെ ഗ്രേഡ് പോയിൻ്റാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് എ പ്ലസിൻ്റെ വില 9 ആണ്. ഇതിൽ ഈ ഒരു രണ്ടാമത്തെ മെത്തേഡിൽ ഈ ഒരു എ പ്ലസിൻ്റെ വില 9 ആണ്. അതുപോലെ തന്നെ ഈ ഒരു എയുടെ വില 8, ബി പ്ലസിൻ്റെ വില 7, അതുപോലെ തന്നെ ബിയുടെ വില 6, സി പ്ലസിൻ്റേത് 5, സിയുടേത് 4, ഡി പ്ലസിൻ്റേത് 3, ഡിയുടെ 2, അതുപോലെ ഇയുടെ 1. ഈ ഒരു രീതിയിലാണ് ഗ്രേഡ് പോയിൻ്റ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഇപ്പോൾ ഒരു വിദ്യാർത്ഥിക്ക് 10 A+ ആണ് കിട്ടിയതെന്ന് വിചാരിക്കാം. അപ്പോൾ ഇതിൻ്റെ ഫോർമുല ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. TGP by, അതായത് TGP by അല്ല, TGP into 100/90, അതായത് 100/90 എന്നുള്ളതാണ് ഇതിൻ്റെ നിങ്ങളുടെ പെർസെൻറ്റേജ് കണ്ടുപിടിക്കാനുള്ള ഫോർമുല എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ TGP, അതായത് ടോട്ടൽ ഗ്രേഡ് പോയിന്റ് കണ്ടുപിടിക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു വിദ്യാർത്ഥിക്ക് ഇപ്പോൾ 10 A+ ആണ് കിട്ടിയതെന്ന് വിചാരിക്കാം. 10 A+ ആണ് കിട്ടിയതെങ്കിൽ ഈ ഒരു TGP എന്ന് പറയുമ്പോൾ 10 ഗുണിക്കണം എ പ്ലസിൻ്റെ വില നിങ്ങൾക്കറിയാം 9 ആണ് ഇവിടെയുള്ളത്. അപ്പോൾ 9 എന്ന് കൊടുക്കുക. അപ്പോൾ ടോട്ടൽ കൂട്ടുന്ന സമയത്ത്, അത് ഗുണിക്കുന്ന സമയത്ത് ഈ ഒരു 90 കിട്ടും. അപ്പോൾ ഈ ഒരു 90 ആണ് TGP എന്ന് പറയുന്നത്. അതായത് TGP എന്ന് പറയുന്നത് ഈ ഒരു 90 ആണ്. അപ്പോൾ ഈ ഒരു 90-നെ നിങ്ങൾ, അതായത് ഇതിൻ്റെ ഫോർമുല, അതായത് പെർസെൻറ്റേജ് കണ്ടുപിടിക്കാനുള്ള ഫോർമുല TGP into 100/90 എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ഇവിടെ നിങ്ങൾക്ക് TGP എന്ന് പറഞ്ഞ് കിട്ടിയിട്ടുള്ളത് നിങ്ങൾക്ക് 90 ആണ്. അപ്പോൾ 90 ഇൻറ്റു, അതായത് 90 × 100/90. അപ്പോൾ ഇത് ഗുണിക്കുന്ന സമയത്ത് ഈ 90ഉം 90ഉം പോയിട്ട് ഒന്ന് 90 90 ഒരു തവണ പോകും. അങ്ങനെ ഈ ഒരു 100 വരിക. 1 × 100 എന്ന് പറയുമ്പോൾ അത് 100 ആണ്. അപ്പോൾ 100% എന്നുള്ളത് നിങ്ങൾക്ക് സിമ്പിളായിട്ട് മനസ്സിലാക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു വിദ്യാർത്ഥിക്ക് ഇപ്പോൾ ഒരു A+ ആണുള്ളത്, ഒരു A+ ആണ്. അതുപോലെ തന്നെ അതായത് ഒരു A+ ആണ്, അതുപോലെ തന്നെ 5 A ആണ്. അതുപോലെ തന്നെ ഈ ഒരു ബാക്കി 3 B+ ആണെന്ന് വിചാരിക്കുക. അതുപോലെ തന്നെ ഒരു C grade ആണെന്നും വിചാരിക്കുക. അപ്പോൾ ഇങ്ങനെയെങ്കിൽ ഒരു വിദ്യാർത്ഥിയുടെ ആ ഒരു ടോട്ടൽ മാർക്ക്, അതായത് ടോട്ടൽ പെർസെൻറ്റേജ് എങ്ങനെ കണ്ടുപിടിക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു രീതിയിൽ സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്കറിയാൻ സാധിക്കുന്നതാണ്. ജസ്റ്റ് ഇത് കാൽക്കുലേറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങളൊരു കാൽക്കുലേറ്റർ മറ്റോ എടുത്തിട്ട് നോക്കേണ്ടി വരും. കാരണം ഇത് കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് കുറച്ച് ടൈം എടുക്കും. കാരണം കുറേ ഗ്രേഡുകൾ ഉള്ളത് കൊണ്ടാണ് ഈ ഒരു രീതിയിൽ വരുന്നത്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് ഒരു A+ എന്ന് പറയുമ്പോൾ 1 × A+-ന്റെ വില 9, അതിനോടൊപ്പം പ്ലസ് അതുപോലെ 5 × അതായത് 5 A ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് 5 × എന്ന് വരുന്നത്. അപ്പോൾ എയുടെ വില എന്ന് പറയുന്നത് 8 ആണ്. അതിനുശേഷം 3 × B+, B പ്ലസിൻ്റെ വില എ ആണ്. അപ്പോൾ 3 B+ ഉണ്ട്. അപ്പോൾ 3 × എ, ഇതിനോടൊപ്പം പ്ലസ് ഒരു സി ഉണ്ട്. അപ്പോൾ ഒരു സി എന്ന് പറയുമ്പോൾ സിയുടെ വില 4 ആണ്. അപ്പോൾ 1 × 4. അപ്പോൾ ഇത് ടോട്ടൽ കാൽക്കുലേറ്റ് ചെയ്യുക, അതായത് 9, അതുപോലെ തന്നെ 5 × 8 8 40, അതുപോലെ തന്നെ പ്ലസ് 3 × എ, അതായത് 3 21, അപ്പോൾ 21 പ്ലസ് 1 × 4. അപ്പോൾ ഇതിനെ ടോട്ടലായിട്ട് കൂട്ടുക. അപ്പോൾ കൂട്ടുന്ന സമയത്ത് നിങ്ങൾക്ക് കിട്ടുന്നതാണ് അതായത് 74 മാർക്ക്, അതായത് TGP total grade point നിങ്ങൾക്ക് 74 കിട്ടും. അതായത് ഈ ഒരു 40ഉം 9ഉം 49ഉം 21ഉം 70ഉം 74. അപ്പോൾ 74 കിട്ടും. അപ്പോൾ ഈ ഒരു 74-നെ നിങ്ങൾ ഈ ഒരു 100/90 കൊണ്ട് ഗുണിക്കുക. അപ്പോൾ 74 എന്ന് പറയുന്ന TGP, അതായത് TGP എന്ന് പറയുമ്പോൾ ടോട്ടൽ ഗ്രേഡ് പോയിൻ്റാണ്. ഇതിനെ ഈ ഒരു 100/90 കൊണ്ട് ഗുണിക്കുക. അപ്പോൾ ഇത് ജസ്റ്റ് നിങ്ങളൊരു കാൽക്കുലേറ്റർ എടുത്ത് ചെയ്യുകയായിരിക്കും കൂടുതൽ നല്ലത്. അപ്പോൾ അങ്ങനെയെങ്കിൽ സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു കാൽക്കുലേഷൻ ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ 74-നെ ഈ ഒരു 100/90 കൊണ്ട് ഗുണിക്കുന്ന സമയത്ത് ഈ ഒരു 74-നേക്കാൾ കൂടുതൽ, അതായത് ഏകദേശം ഒരു 82 പോയിൻറ്റ് സംതിങ് ആണ് ഒരു നിങ്ങളുടെ പെർസെൻറ്റേജ് കിട്ടുക. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട്, അതായത് ഈ ഒരു മെത്തേഡ് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അതാകുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ പെർസെൻറ്റേജ് നിങ്ങൾക്കുണ്ടാവും. എന്നാൽ നേരത്തെ ആദ്യം കാണിച്ചിട്ടുള്ള മെത്തേഡാണെങ്കിൽ മിഡിൽ പോയിൻ്റ് എടുക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് കുറച്ച് പെർസെൻറ്റേജ് കുറവാണ് കാണിക്കുക. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് മെത്തേഡായാലും നിങ്ങൾക്ക് ഈ ഒരു പെർസെൻറ്റേജ് കണ്ടുപിടിക്കാനായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.